ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മുടെ രാവിലത്തെ പരിപാടി എന്ന് വെച്ചെന്നാൽ ഇന്ന് പുട്ടും കടലയാണ് രാവിലെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞങ്ങൾ രാവിലെ കാപ്പുടിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ വാതിക്ക റോഡേ കൂടെ നമ്മൾ ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഉള്ളി വണ്ടിയിലിട്ട് കൊണ്ടുവരുമല്ലോ, 2 കിലോ 100 എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വന്നപ്പോൾ ഞാൻ പിന്നെ പോയിട്ട് ഉള്ളി വാങ്ങിച്ചതാണ്. 2 കിലോ 100 രൂപ. നല്ല വലിയ ഉള്ളിയാണ്. നമുക്ക് ഈ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ചെറിയ ഉള്ളിയാണ്, ഭയങ്കര കഷ്ടപ്പാടാണ് പൊളിച്ച് നമ്മുടെ കഷ്ടപ്പാട് വരും. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് നല്ല ഉള്ളിയാണ്. അങ്ങനെ ഞാൻ പോയി ഉള്ളിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് നമുക്ക് പൊളിച്ചെടുക്കാനൊക്കെ പറ്റുന്ന ഉള്ളിയാണ്. അപ്പം ഞാൻ അതെല്ലാം നിരത്തിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉള്ളിക്കറി ഉണ്ടാക്കാനും നമുക്ക് എല്ലാത്തിനും ഒക്കെ എടുക്കാമല്ലോ, എന്ത് ആവശ്യത്തിനും കറികൾക്കൊക്കെ പെട്ടെന്ന് പൊളിച്ചൊക്കെ എടുക്കാം. അപ്പോൾ അതങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ചെടിയുടെ പുറകെ ഇരുന്നേ. അപ്പോൾ ചെടികളെല്ലാം ഈ റോസപ്പൂ വിരിഞ്ഞിട്ട് അതിങ്ങനെ വെട്ടാറായി നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ട് ഞാനത് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അത് ചെയ്യാമെന്ന് വെച്ചിട്ട് ഞാനിങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ കൂർക്ക ചീവിയതിൻ്റെ വെള്ളമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒഴിക്കണം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ മൊട്ട് വിരിഞ്ഞതിൻ്റെതൊക്കെ ഞാൻ കത്രികയ്ക്ക് അങ്ങോട്ട് വെട്ടിയൊക്കെ കളഞ്ഞ്. അപ്പോൾ നമ്മൾ പണ്ട് തുമ്പിനെ കൊണ്ട് കല്ലെടുപ്പിക്കലായിരുന്നു. ആ തുമ്പി പറന്നു വന്നപ്പോൾ ഞാൻ അതിനെ പിടിച്ചെടുത്ത് കേട്ടോ. അപ്പോൾ മക്കൾ രണ്ടുപേരും അവിടെ ഇരുന്ന് TV കാണുന്നുണ്ടായിരുന്നേ. അപ്പോൾ അവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തത്. അപ്പോൾ ആ തുമ്പിനെ കൊണ്ട് ഞാനൊരു കല്ലെടുപ്പിച്ച്. അപ്പോൾ കല്ലെടുത്തത് ഇവരൊന്ന് കാണിക്കാമെന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ കൊണ്ടുവന്ന് അവരെ കാണിക്കാൻ പോയേണേ. പണ്ട് നമ്മളിങ്ങനെ ചെറുതിലേക്ക് ഇങ്ങനെ ചെയ്തിട്ടില്ലേ തുമ്പിയെ പിടിച്ചിട്ട് കല്ലെടുപ്പിക്കുന്നത്, നല്ല രസമല്ലേ. പിന്നെ എനിക്ക് അവരെ കാണിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് അന്നേ കൊണ്ടുവന്ന് ഇലയെ വെച്ച് കൊടുക്കാമെന്ന് വെച്ചിട്ട് ഞാൻ കൊണ്ടുപോയി വെച്ച്. അതുകൊണ്ടുതന്നെ പറന്നു പോവുകയും ചെയ്തു കേട്ടാ. പഴയ ഓർമ്മകളല്ലേ. പിന്നെ ഞാൻ ആ കൂർക്ക ചീവിയതിൻ്റെ വെള്ളമൊക്കെ ചെടിക്ക് കൊണ്ടുപോയി ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതിനിടയിൽ അടുക്കളയിലെ ജോലികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടാ. അപ്പം ഞങ്ങൾ കറികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പായക്കുറിച്ചിൽ കറി വെച്ച്, പിന്നെ കരിനന്തം വറുത്ത് പടവലങ്ങ തോരനും കൂർക്ക മെഴുക്ക് പുരട്ടിയതുമായിരുന്നു ചോറിനുള്ള കറികൾ. അപ്പോൾ ഈ വീഡിയോ തിങ്കളാഴ്ചത്തെ വീഡിയോ ആണ്. ഞങ്ങൾ വളവനാട് കല്യാണത്തിന് പോയിച്ചും വന്നതിൻ്റെ പിറ്റേ ദിവസമുള്ള വീഡിയോ ആണ്. അപ്പോൾ ചേട്ടായി ഉണ്ട് ഊണ് കഴിക്കാനായിട്ട്. ഞാനും അനുവും ചേട്ടായിയും കൂടിയാണ് ഊണ് കഴിച്ചത്. ഇന്നിപ്പോൾ മോനിവിടെ ഇല്ല, മോൻ കൊച്ചിയിലാണ്. മോൾക്ക് എക്സാം ഉണ്ട്, ഉച്ചയ്ക്കാണ് എക്സാം. അപ്പോൾ മോള് നേരത്തെ കഴിച്ചിട്ട് പരീക്ഷയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഊണ് കഴിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ കുറച്ച് പായസം ഉണ്ടാക്കി. അത് പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, ഒരു പാലടയുടെ മിക്സ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ 1 ലിറ്റർ പാല് വാങ്ങിയിട്ട് പായസം ഉണ്ടാക്കിയതാണ്. അത് പാലട പായസമായിരുന്നു.
പാലടയുടെ പാക്കറ്റ്. അപ്പോൾ അത് വെച്ചിട്ടൊരു പായസം ഉണ്ടാക്കാം. 1 ലിറ്റർ പാലിൽ ഞാൻ ആ മിക്സ് എടുത്തിട്ട്, ഇത് ചെറിയൊരു പാക്കറ്റാണ്, 200 ഗ്രാമിന്റെ ഒരു പാക്കറ്റ്. അപ്പോൾ പിങ്ക് പാലടയുടെയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പായസം ഉണ്ടാക്കിയത് ഞാൻ കാണിച്ചില്ലേ, അപ്പോൾ അത് വെള്ളയായിരുന്നു. അപ്പോൾ അതെനിക്ക് അത്ര ഒരു സുഖം തോന്നിയില്ല. പക്ഷേ ഇതിപ്പം മിക്സ്ഡ് വാങ്ങിച്ചപ്പോൾ അതിൽ പിങ്ക് പാലട തന്നെ ഇരുന്നു. അപ്പോൾ നല്ല രീതിയിൽ പായസം കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ പായസം ഒരുപാട് ഇഷ്ടപ്പെടുകയും, എനിക്ക് മാത്രമല്ല ഇവിടെ എല്ലാവർക്കും ആ പായസം ഒരുപാട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഇനി ആ കടയിൽ തന്നെ പോയി അതൊരെണ്ണം വാങ്ങിക്കണമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഒന്നുകൂടെ നമുക്ക് പായസം വെക്കണം എന്നൊക്കെ പറഞ്ഞു. പ്രത്യേക ദിവസത്തിന് പ്രത്യേകതയൊന്നുമില്ല, പായസം കുടിക്കാൻ തോന്നി ഒരു പാക്കറ്റ് ഇരുന്നുകൊണ്ട് വെച്ചതാണ്. അപ്പോൾ ദേ പിന്നെ 4 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ മോൾ എക്സാം കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരത്തെ പായസമൊക്കെ വെച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോൾക്കുള്ളതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മോൾക്കും മോനും ഉള്ളത് നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നിട്ട് പായസമൊക്കെ കുടിച്ച് ചായയൊക്കെ കൊടുത്ത് അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അതേ പുറത്തേക്ക് പോയാണ്, ത്രെഡ് ചെയ്യാൻ പോയാണ്. അപ്പോൾ എന്റെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ച് പറയുമ്പോഴാണ് അവർ വീഡിയോ എടുക്കുന്നത് അറിയുന്നത്. പിന്നെ അവിടെ പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് രണ്ടുപേരും കൂടെ ക്ലോവിക്ക പറിക്കുകയാണേ. അപ്പോൾ കുറച്ച് ക്ലോവിക്ക കൂടെ മുകളിൽ കിടപ്പുണ്ട്, പക്ഷേ അത് പറിച്ചിട്ടൊന്നും അത് എത്തുന്നില്ല. അപ്പോൾ മോൻ പറയണേ ഞാൻ മുകളിൽ കൂടെ വന്നിട്ട് പറിക്കാമെന്ന് പറയണം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം എന്ന് വെച്ചാൽ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ താലപ്പൊലി വരവുണ്ടായിരുന്നു. അങ്ങനെ താലപ്പൊലിയൊക്കെ കാണാൻ പറ്റി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരാനും അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.